ആദ്യമായി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ഷൈനി, ഇതെൻ്റെ മകള് ജെറിൽ ജോയ്. ഞങ്ങൾ മാള പുത്തഞ്ചിറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൽ രണ്ട് കാര്യങ്ങൾ സാധിച്ചതിന് നന്ദി പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ മോള് ബി ഫാം പാസ്സായി. അവൾക്ക് അയർലൻഡിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിനായിട്ട് IELTS പരീക്ഷ എഴുതിയെങ്കിലും സ്കോർ ലഭിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഏജൻസി വിളിച്ചു പറഞ്ഞു, ഈ സ്കോർ പറ്റില്ല, നിങ്ങൾ വീണ്ടും എക്സാമിന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ പിന്നീട് എഴുതിയ എക്സാമിലൊന്നും അവൾക്ക് ആവശ്യമായിട്ടുള്ള സ്കോർ ലഭിച്ചിരുന്നില്ല. അങ്ങനെ മോള് ഒരുപാട് വിഷമത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടാണ് ഞങ്ങൾ പോകാനായിട്ട് തീരുമാനിച്ചിരുന്നത്. ഞങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും ഞങ്ങളുടെ ഈ ലോൺ ആധാരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എപ്പോൾ ചെന്നാലും ഈ എഡ്യൂക്കേഷൻ ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ പേപ്പേഴ്സെല്ലാം റിജക്ഷൻ ചെയ്ത് ഞങ്ങൾക്ക് തിരിച്ചു തരികയാണ് പതിവുണ്ടായിരുന്നത്. അപ്പോൾ മോൾ എന്നോട് പറഞ്ഞു, അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചോ, അപ്പം നടക്കും അമ്മയെന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൃപാസനത്തിൽ ഉടമ്പടിയിലൊന്നും സത്യമായി പറയാലോ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇവളുടെ നിർബന്ധത്തിനും ആയിട്ട് ഞാൻ 2024 മാർച്ചിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പിന്നീട് ഞങ്ങൾക്ക് ഒരുപാട് തടസ്സം വന്നു. പക്ഷെ അപ്പോൾ മോള് പരീക്ഷ എഴുതി, അവൾ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി കാശ് രൂപമൊക്കെ പിടിച്ചിട്ടാണ് പരീക്ഷ എഴുതിയത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ആ മാസത്തിൽ തന്നെ അവൾ DET exam അവൾ പാസ്സായി. എന്നാലും ഞങ്ങൾക്ക് ലോൺ തരില്ല. എപ്പോൾ ചെന്നാലും ഞങ്ങൾ ആ പേപ്പേഴ്സ് ഞങ്ങൾക്ക് റിജക്ഷനാണ് തരാറ്. അതിന് ഞാൻ മാതാവിനോട് അവിടെ വെച്ച് ഞാനൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ. അപ്പോൾ അവളുടെ അയർലൻഡിലേക്ക് അവർക്ക് സെപ്റ്റംബറിൽ ഒരു ടേക്ക് 1 സെപ്റ്റംബർ ടേക്ക് മാത്രമേ ഉള്ളൂ അവർക്ക്, സെപ്റ്റംബറിൽ മാത്രമേ അവർക്ക് പോകാൻ സാധിക്കൂ. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അപ്പോൾ മുന്നത്തെ കഴിഞ്ഞ വർഷത്തെ സെപ്റ്റംബർ ടേക്കിൽ മോൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, 2024 സെപ്റ്റംബർ എന്നൊരു മാസം ഉണ്ടെങ്കിൽ മാതാവിൻ്റെ ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ 8-ാം തീയതി, എൻ്റെ മോള് അയർലൻഡിലുണ്ടായിരിക്കണമെന്ന്. അതുപോലെ തന്നെ സെപ്റ്റംബർ 7-ാം തീയതി മോൾക്ക് ഇതേ ടിക്കറ്റ് വന്നു, അവൾ 8-ാം തീയതി അവിടെ ഉണ്ടായിരിക്കും. ആഗസ്റ്റ് 1-ന് വിസയും വന്നു. അവൾക്ക് സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ അയർലൻഡിലേക്ക് പോകാൻ സാധിക്കും. സെപ്റ്റംബർ 8-ാം തീയതി അവൾ പോവാണ്. അതെൻ്റെ ഒരു ഉടമ്പടിയിൽ എൻ്റെ ഒരു സാക്ഷ്യമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ബ്രദർ ഇതിൻ്റെ ഇടയ്ക്ക് സ്കൂട്ടർ ആക്സിഡൻറ്റിൽ കോമ സ്റ്റേജിലാണ് ലിസി ഹോസ്പിറ്റലിൽ കിടന്നിരുന്നത്. അവനൊട്ടും രക്ഷപ്പെടില്ല എന്ന് തന്നെയാണ് ഞങ്ങളോട് എല്ലാവരും 24 മണിക്കൂറാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷെ അന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മോള് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അവൾ കാശ് രൂപം പേപ്പൻ്റെ കഴുത്തിൽ അണിയിക്കുകയും അതുപോലെ തന്നെ തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇന്നവൻ പരിപൂർണ ഒരു 6 മാസത്തിനുള്ളിൽ അവൻ പരിപൂർണ റിക്കവറായി ജോലിക്ക് പോയി തുടങ്ങി. അത് വേറൊരു അനുഗ്രഹമായിട്ടാണ് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, മോള്, ഇളയ മകള്, ഞങ്ങൾക്ക് 3 പെൺമക്കളാണ്. ഇളയ മകൾ പഠിക്കുന്നത് ബാംഗ്ലൂർ നേഴ്സിങ്ങിന് BSc നേഴ്സിങ്ങിനാണ്. അവളുടെ തേർഡ് സെമസ്റ്ററിൽ പിന്നെ പരീക്ഷയ്ക്ക് അവർക്ക് അവിടെ ഫുഡ് പോയ്സൺ വന്ന് എല്ലാ കുട്ടികളും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് എന്താ പറയുക, ഇഞ്ചക്ഷനൊക്കെ കൂടിയിട്ടാണ് അവൾ വന്ന് പരീക്ഷ എഴുതിയത്. അപ്പോൾ പരീക്ഷ കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു, അമ്മ ഒട്ടും പ്രതീക്ഷിക്കണ്ട കേട്ടോ, ഞാൻ പാസ്സാവൂല, ഒരു വിഷയത്തിന് എനിക്ക് 4 മാർക്ക് പോലും കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് മോളോട് പറയാറുണ്ടായിരുന്നു, മോളെ വിശ്വാസ പ്രമാണം ചൊല്ലണം, കൊന്ത എത്തിക്കണം, മാതാവിൻ്റെ തൈലം പുരട്ടണം, കാശ് രൂപ കണിഞ്ഞോളും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കൊച്ചത് ചെയ്യുകയും ചെയ്തു. 2 ദിവസം മുമ്പ് റിസൾട്ട് വന്നു. അവൾ എല്ലാ വിഷയത്തിനും ഉന്നത വിജയം വിജയിച്ചു വരിക്കുകയും പാസ്സാവില്ല, 4 മാർക്ക് പോലും കിട്ടില്ല എന്ന് പറഞ്ഞ വിഷയത്തിൽ നല്ല മാർക്ക് കൂടി 35-ൽ 28 മാർക്കോടുകൂടി അവൾ പാസ്സാവാനായിട്ട് അവൾക്ക് സാധിച്ചു. അതെനിക്ക് വേറെ അനുഗ്രഹം. പിന്നെ എനിക്ക് പറയാൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഈ ഉടമ്പടി എടുത്തതിൽ എനിക്ക് കൂടുതൽ പറയാനുള്ളത് ആത്മീയമായിട്ട് എനിക്ക് വളരാനായിട്ട് സാധിച്ചു. ഞങ്ങൾ അങ്ങനെ പള്ളിയിലൊന്നും പോകുന്ന, ഡെയിലി പള്ളിയിൽ പോകുന്ന ആൾക്കാരൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാനും മോളും അപ്പച്ചനും എന്നും ഡെയിലി പള്ളിയിൽ പോകുന്നുണ്ട്. കുർബാന പ്രാർത്ഥന നന്നായിട്ട് എത്തിക്കുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും 3 മണി നേരത്ത്, ഉച്ചയ്ക്ക് 3 മണി നേരത്ത് ഈശോ പറഞ്ഞില്ലേ, 1 മണിക്കൂറെങ്കിലും എൻ്റെ കൂടെ നിങ്ങൾക്ക് ഉണർന്നിരുന്നൂടെ എന്ന്. അതുപോലെ തന്നെ 1 മണിക്കൂറല്ല, 2-3 മണിക്കൂറൊക്കെ 4 രഹസ്യങ്ങൾ എത്തിക്കും, കൊന്ത ചൊല്ലും, പിന്നെ വിശ്വാസ പ്രമാണം 33 പ്രാവശ്യം എത്തിക്കും. ആ പ്രാർത്ഥനയ്ക്ക് 3 മണി പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ഒരു ശക്തിയാണ് ആ പ്രാർത്ഥന. അപ്പം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, അതുപോലെ തന്നെ തിരുവചനങ്ങൾ എഴുതി മാലയിടും, പൂമാല കെട്ടി ഞങ്ങളുടെ ഇടവക പള്ളിയിൽ ഞാൻ കൊണ്ടിട്ടു. അപ്പോൾ ഈ ഞങ്ങൾക്ക് ഈ ലോണിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഈ മാല പൂമാല എഴുതി മാതാവിൻ്റെ കഴുത്തിലിടണം, അന്ന് നിനക്ക് വിസ വരും മോളെ. അപ്പോൾ ഏജൻസി വിളിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് ലയബിലിറ്റീസ് കൂടുതൽ, അയർലൻഡ് പോലുള്ള രാജ്യങ്ങൾക്ക് നിങ്ങൾക്കറിയാം അവിടെ റിച്ച് ആൾക്കാരെയാണ് അവർക്ക് കൂടുതൽ ആഗ്രഹം, ഡെപ്പോസിറ്റ് നമ്മൾ കൂടുതൽ കാണിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഡെപ്പോസിറ്റ് കാണിക്കാനൊന്നുമില്ല അധികം, ഞങ്ങൾക്ക് എപ്പോഴും ലയബിലിറ്റീസാണ്, എഡ്യൂക്കേഷൻ ലോണാണല്ലോ. പിന്നെ മോൾക്കും ബിഫാം പഠിച്ചതിന് എഡ്യൂക്കേഷൻ ലോണും ഉണ്ട്. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, ഈ പൂമാല മാതാവിൻ്റെ കഴുത്തിലണിയുന്ന ദിവസം മോൾക്ക് വിസ വരൂട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടവകപ്പള്ളി പോയി പൂമാല മാതാവിൻ്റെ കഴുത്തിലിട്ട് അന്ന് വെറുതെ വന്ന് മോള് ഫോൺ തുറന്ന് മെസ്സേജ് നോക്കിയപ്പോൾ വിസ വന്ന് കിടക്കുന്നത് ആഗസ്റ്റ് 1-ന്. അങ്ങനെ ഞങ്ങൾക്ക് ആത്മീയമായിട്ടൊക്കെ അങ്ങനെ വളരെയധികം വളരാനായിട്ട് സാധിച്ചു. പിന്നെ മോളാണ് കൂടുതൽ കാരുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് കുറച്ച് ദേഹാസ്വസ്ഥ്യങ്ങളുള്ളതിനോട് എനിക്ക് അങ്ങനെ കാരുണ്യപ്രവൃത്തിക്കൊന്നും അധികം പോകാൻ സാധിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞങ്ങൾ പൊതുപ്രവർത്തനങ്ങൾ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ കൃപാസന പത്രമൊക്കെ കാണുന്ന എല്ലാവർക്കും വിതരണം ചെയ്തിരുന്നു. പിന്നെ പൊതിച്ചോറ് കൊടുത്തിരുന്നു. പിന്നെ മോള് ഒരു ഓൾഡ് ഏജിൽ പോയിട്ട് അവിടെ വൃദ്ധസദനത്തിലെ അമ്മമാരെ സഹായിച്ചും അവർക്ക് എന്താ പറയുക, അവർക്ക് സേവനങ്ങൾ ചെയ്തും അവരെ കുളിപ്പിച്ചും അവിടെ അടിച്ചു തുടച്ച് അങ്ങനെയൊക്കെ അവരോട് നല്ല രീതിയിൽ പെരുമാറാനൊക്കെ സാധിച്ചു. പിന്നെ ഞങ്ങൾ പൊതിച്ചോറ് കൊടുത്തു. പിന്നെ ഞങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്ത് പറ്റാവുന്ന വിധത്തിലൊക്കെ അങ്ങനെ ചെയ്ത് ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ ഈശോപ്പനും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ഷിനി ജോയ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. ഈ സഹോദരി പറയുകയായിരുന്നു, ഉടമ്പടി ജീവിതത്തിൽ കൂടുതൽ വളരുവാനായിട്ട് ശ്രമിച്ചപ്പോൾ അത് വലിയ ആത്മീയ അഭിഷേകമായിട്ട് മാറിത്തീർന്നുവെന്ന്. പ്രാർത്ഥിക്കുവാനായിട്ടും ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകുവാനായിട്ടും വചനം വായിക്കുവാനായിട്ടും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കുവാനുമായിട്ടുമൊക്കെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിന് ലഭിച്ചു എന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ തൻ്റെ വിശ്വാസ ജീവിതത്തിൽ നവീകരിച്ചപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.